Hello guys, hi Ali.
ഹൈക്കോളൂ.
അപ്പം നിങ്ങളിപ്പോൾ ആദ്യം കണ്ടത് തന്നെയാണ് ഇന്ന് പറയാനുള്ള വിശേഷം.
എന്ത് കണ്ട്?
യെസ്, ഇതിൻ്റെ ഫ്രണ്ടിൽ ഞാനൊരു സർപ്രൈസ് ട്രെയിലർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹായ് സു. അപ്പോൾ വിശേഷം പറയാനായിട്ട് വന്നതാണ്. അപ്പോൾ അതിനകത്ത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഏയ്, ഞാൻ എന്നെ കാണിച്ചു പറയട്ടെ, പിടി isu ഇങ്ങ് വന്നേ, വാ
ആലിരെ വന്ന് ആലിരെ വായിൽ എന്തോന്നോ എടുത്ത് കളഞ്ഞ്.
isu ഇങ്ങ് വന്നേ.
aaly എത്ര രൂപ കൊടുത്താ ചെറുക്കനെ ഗ്രൂം ചെയ്യിച്ച്?
isu, അച്ഛൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ isu isu എടി അച്ഛൻ ഇനി പോകണ്ടടി, എടി അച്ഛൻ ഇനി ഇവിടെ തന്നെ കാണും നിന്റെ കൂടെ കുറെ നാളത്തേക്ക്.
അതെന്താ ആലിക്ക് കൊമ്പുണ്ടോ? ആലി പറഞ്ഞു.
എടാ എടി
ഓ ആ ചെറുക്കന്റെ വായി നച്ച്
അച്ഛൻ ഇനി ഇവിടെ തന്നെ കാണും. ആലു ഡാ ആലു ട്ടാ കണ്ടാ മൂത്ത ആദ്യം പ്രയോറിറ്റി ഉണ്ട്, ആദ്യം isu.
വേണ്ട മറ്റേ പറയണത് ഇപ്പൊ ആലിയുടെ കൂടെ പോവും.
ആലു അച്ഛൻ ഇനി അച്ഛൻ ഇനി പോകുന്നില്ല എടാ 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 എന്നെ ഒന്ന് ശ്രദ്ധിക്കടാ, എടാ പോകലടാ.
അത് അവന് തല കണ്ടോ? അവന് വലിയ താല്പര്യമില്ല അച്ഛൻ ഇവിടെ നിക്കുന്നേ. ഇല്ല, അവ അവന്റെ കൂടെ പോവാൻ ആലിന്റെ കൂടെ.
പോകണ്ടോ.
ആ
ഇതുവരെ രണ്ടുപേരുമാണ് എന്റെ ടീം.
അത് മാത്രം ആലീനെ ആ എന്നും ഇസുവിനെ ഈ എന്നുമാണ് ഇവൻ വിളിക്കുന്നത്.
isu isu
ഞങ്ങൾ വെറുതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നില്ല. കണ്ടോ, ഇതിപ്പോ ഇസുവിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ ഇച്ചിരി നേരം മുന്നേ, അതായത് ഞങ്ങൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ മുന്നേ പോകുന്നതിന് മുന്നേ ഇസുവിനെ കണ്ടപ്പോ ഈ വിളിച്ചു, ആലീനെ ആ എന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. വേണ്ട ഇപ്പൊ നോക്കുന്നുണ്ടോ?
അപ്പൊ isu isu Ali. അപ്പൊ നമ്മുടെ ഇസുവിനും ആലിനും ഛേ ഇസുവും എയ്തുവും എന്റെ ടീമാണ്. അതുകൊണ്ട് ഞാൻ പോകുന്നതിൽ വിഷമമുണ്ട്. ആലിക്ക് ആദ്യത്തെ രണ്ടു ദിവസം നല്ല സന്തോഷം കാണും, പിന്നെ അവനത് മാറും. കാരണം കുരുത്തൊക്കെ എഴുതി പുറകെ നടന്ന് വഴക്ക് പറയുന്നതുകൊണ്ട് അവനത് അവനത് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല.
എന്റേന്ന് വഴക്കിട്ടും, പക്ഷെ എന്നോടൊരു പ്രത്യേക സ്നേഹം കേട്ടോ. കണ്ടോ, കാണിക്കണുണ്ടോ?
അതുകൊണ്ട് ആലിക്ക് നേരെ തിരിച്ചൊക്കെ തോന്നുന്നു.
ചെറുക്ക
അടുത്തൊന്ന് പോകുന്നുണ്ട്.
ചെറുക്ക ഇവിടെ തൂക്കുമായിരുന്നു, ഞാൻ തൂക്കാൻ തുടങ്ങിയുള്ളൂ.
ഇതിവിടെ എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നേരെ ഇവനിത് എടുത്തോണ്ട് സോഫയിലോട്ട് പോകും.
ആ എടുക്കുന്നതിന് പ്രശ്നമുണ്ട്, ഞാൻ ഇവിടെയൊക്കെ തൂക്കണം.
അതാണ് അതാണ് പ്രശ്നം.
ആ അല്ലെങ്കിൽ ഇവിടെ വലിയ അഴുക്കൊന്നും ഇല്ലാത്ത ഇവിടെ തൂക്കണം.
ഉം അവിടെ പോയി കിടന്ന് റെസ്റ്റ്.
വേണ്ട വേണ്ട, ഇസുവിനെ നോക്കിയിരിക്കും. ചെറുക്കൻ്റെ കഴുത്ത് വേനെടുക്കൂലേ.
ആലിയുടെ രൂപം മാത്രമേ മാറിയിട്ടുള്ളൂ, കുരുത്തക്കേടിന് ഒരു കുറവ്. കുറെ നേരം എടുത്ത് ഇവന്റെ ടാങ്കിളൊക്കെ മാറ്റി ഇവനെ കുളിപ്പിച്ച് കുറെ നേരം ഇരുന്ന് ചൂടായിരുന്നു സംഭവം. അങ്ങനെ നമ്മളിവിടെ ചൂടായിട്ട് അവൻ കുറച്ച് എക്സോസ്റ്റ് ആവാൻ തോന്നിയപ്പോഴത്തേക്ക് നമ്മൾ മുകളിൽ കൊണ്ടുപോയിട്ട് എ സി ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഗ്രൂം ചെയ്യിപ്പിച്ചത്. പക്ഷെ the thing is അവൻ ഒരുപാട് തളർന്നു പോകും എന്നൊക്കെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ.
കൊറേ സമയം എടുക്കും
പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അവൻ ഗ്രൂം ചെയ്ത് പോയപ്പോ തന്നെ അവന്റെ കുരുത്തക്കേട് സ്റ്റാർട്ട് ചെയ്തു.
ഗ്രൂം ചെയ്ത് പോയ ഉടനെ ഈ ചെടിച്ചട്ടി എല്ലാരും ഉണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, മിതിയും അമ്മമ്മയുണ്ടായിരുന്നു.
കാരണം ഇവിടെ അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഉം
അപ്പൊ
അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ ആ ഒരു മേളം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൻ അപ്പൊ തന്നെ അലമ്പുണ്ടായി തുടങ്ങി.
ഇവന്റെ കഴുത്ത് വേന എടുക്കൂലേ? ഉണ്ടോ? അത് കാണുന്നു, കണ്ടു പഠിക്കാൻ പറ്റിയ ഐറ്റം.
ഓക്കെ, അപ്പൊ നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറിയിരിക്കുന്നു. അപ്പൊ ഞാൻ പറയാൻ വന്നത് അപ്പൊ ഞാൻ പറയാൻ വന്നത്
വ്യതിചലിച്ചു വ്യതിചലിച്ചു ഈ കൊച്ചിനെ ത കണ്ണും കഴുത്തും.
അവൻ അവരെയാ നോക്കുന്നത്.
അവര് ഒന്നിൽ ഇവളെ അല്ലെങ്കിൽ അവനെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ബൈജൂസ് വിട്ടിരിക്കുകയാണ്. പെട്ടെന്നെടുത്ത തീരുമാനമല്ല, കുറച്ച് ആലോചിച്ച് മെല്ലെ എടുത്ത തീരുമാനമാണ്.
പക്ഷെ പുതിയ വ്യൂവേഴ്സ് ഉണ്ടായിരിക്കും, നിങ്ങളുടെ ജോലിയൊന്നും അവർക്കറിയില്ല.
യെസ്, അപ്പം ബൈജൂസിലെ മാത്തമാറ്റിക്സ് ഫാക്കൽറ്റി എന്നുള്ള രണ്ട് വർഷത്തെ എൻ്റെ ജോലി ഞാൻ വിട്ടിരിക്കുകയാണ്. അപ്പോൾ പല കാരണങ്ങളുണ്ട്. ഒരു കാരണം എന്ന് പറയുന്നത് ടൈം. നമുക്ക് എനിക്ക് ടൈം കിട്ടാണ്ട് കുറച്ച് ബുദ്ധിമുട്ട്, കുറച്ച് സ്ട്രഗിൾ ആയിരുന്നു.
ഡ്യൂട്ടി ടൈം എപ്പോഴായിരുന്നു?
കാരണം ട്വൽവ് ടു നയൻ ആണ് ഡ്യൂട്ടി.
എപ്പോഴായിരുന്നു?
അപ്പോൾ ഒരു രാവിലെ ലേറ്റായിട്ട് പോയാൽ മതി, ബട്ട് സ്റ്റിൽ നൈറ്റ് വരുമ്പോൾ ലേറ്റ് ആവും. അപ്പം
ഞങ്ങൾ ഉറങ്ങുന്ന ഇവിടെ ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ.
യാ അപ്പം രാത്രി ഉറക്കം, പിന്നെ ഇവൻ ഇവൻ രാത്രി ചിലപ്പം ലേറ്റായിട്ട് ഉറങ്ങും. അപ്പം അങ്ങനെ അപ്പം കുറച്ച് ടൈം മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാനായിട്ട് വന്നു. അപ്പം മീൻസ് കൂടുതൽ സ്ട്രഗിൾ. അപ്പം ഞാൻ മെല്ലെ വിചാരിച്ചു വർക്ക് ഫ്രം ഹോം ഓപ്ഷനൊക്കെ കിട്ടുവാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിച്ചു.
Okay, you can tell the second reason.
അപ്പം അതാണ് ഫസ്റ്റ് റീസൺ.
ലാഗടിപ്പിക്കാതെ അടുത്ത് പറഞ്ഞു.
സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത് പിന്നെ വിചാരിച്ചു ഇവരുടെ കൂടെയൊക്കെയുള്ള കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേണമല്ലോ. അതുകൊണ്ട് ഫാമിലിക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുകൊണ്ട് ഫാമിലി വർക്ക് ലൈഫ് ബാലൻസ് നമുക്ക് ബൈജൂസിൽ കിട്ടുന്നില്ലായിരുന്നു. അപ്പം അത് അനദർ റീസൺ.
ഫാമിലി മാൻ.
അതാണ് അടുത്ത റീസൺ.
ഓ, എന്റെ കീഴിൽ വന്ന് ഗുരുത്തക്കട മേടിക്കാൻ തല്ലി ഇടുവടെ എന്നെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഞാൻ വേറെയും കുറച്ച് ഒരു പ്രൈവറ്റ് ക്ലാസ്സുകളൊക്കെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ആയപ്പോഴത്തേക്കും എനിക്ക് എല്ലാം കൂടെ മാനേജ് ചെയ്യാനും കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലൊരു ഇൻകം എന്നുള്ള രീതിയിൽ കിട്ടുന്നില്ലായിരുന്നു.
ഫ്രീലാൻസറായിട്ട് ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഫ്രീലാൻസ് ആയിട്ടൊക്കെ തന്നെ ബൈജൂസ് സാലറി ഉണ്ട്, ബട്ട് സ്റ്റിൽ ആ ഒരു നമ്മൾ അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് ഉള്ള രീതിയിലില്ലായിരുന്നു.
ഇൻകം ഇല്ലാന്നല്ല കേട്ടോ ബൈജൂസ് എന്ന് പറഞ്ഞത്, പക്ഷേ
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മെല്ലെ മാറിയിട്ട് കുറച്ച് പ്രൈവറ്റ് ക്ലാസ്സൊക്കെ എടുക്കാം. അപ്പം യാ ഇപ്പോൾ പ്രൈവറ്റ് ക്ലാസ് കുറച്ചുണ്ട്.
ഇപ്പൊ പ്രൈവറ്റ് ക്ലാസ് ഉണ്ട് കുറച്ചധികം.
അപ്പം ഇനി കുറച്ച് പ്രൈവറ്റ് ക്ലാസ്സൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരത്തില്ല, നമുക്ക് ആ ഒരു ഇൻകം നമുക്ക് മേക്ക് ചെയ്യാനായിട്ടും പറ്റും. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചപ്പോഴാണ് ഈ ഒരു തീരുമാനത്തിലൂടെയൊക്കെ വന്നത്. അതൊരു കാരണമായിരുന്നു. അപ്പം ഇതൊക്കെ കൊണ്ട് തന്നെ റിസൈൻ ചെയ്യാനുള്ള കാരണങ്ങൾ. അപ്പം അങ്ങനെ ഞങ്ങൾ എന്തായാലും ഞാൻ എൻ്റെ ലാസ്റ്റ് ഡേ കഴിഞ്ഞു. ഞാൻ ഇന്നലെ ആയിരുന്നു, അല്ല മെനഞ്ഞാന്നായിരുന്നു എൻ്റെ ലാസ്റ്റ് ഡേ. അപ്പോൾ കേസ് ഇതാണ് വിശേഷം. ഇത് പറയാനാണ് ഞങ്ങൾ ഓടി വന്നത്.
പിന്നെ അടുത്ത റീസൺ എന്തൊക്കെയായിരുന്നു?
ചിരിക്കുന്നു, ജോലി പോയെന്ന് പറഞ്ഞപ്പോൾ ചിരിക്കുന്നു. രാജി വെച്ചാടാ, രാജി വെച്ചാടാ, എനിക്ക് വേറെ ജോലി കിട്ടിയടാ.
ചിരിക്കല്ല, ചിരിക്ക അതൊന്നല്ല, ജോലിക്ക് പോണെന്നായിരിക്കും.
വേണ്ട നിൽക്കുന്നു എൻ്റെ പിള്ളേർ.
അപ്പൊ കുറച്ച് രണ്ട് ദിവസമായിട്ട് എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ എന്താ പറയാ, isu ആദ്യമൊക്കെ isu aaly അലമ്പുമായിരുന്നു. ഇപ്പൊ അവരാ സത്യം ഉൾക്കൊണ്ടു. ഇപ്പൊ കട്ടിലടി കിടന്ന് ഉറങ്ങും. സൂര്യയുടെ ക്ലാസ് എടുക്കും.
ആദ്യത്തെ രണ്ടു ദിവസം ഉറങ്ങിയില്ല. ഉറക്കം കുറവാ. ഞാനുള്ള ദിവസം നേരത്തെ അവധിയുള്ള ദിവസം ഉറങ്ങത്തില്ലല്ലോ. പിന്നെ മനസ്സിലായി ഇവന് പോകാനൊന്നും തോന്നുന്നില്ല, വെറുതെ ഉറക്കം കളയണ്ട അവളെ.
സോ നമ്മുടെ കണക്ക് മാഷ് വീണ്ടും കണക്ക് മാഷ് തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല.
ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇനി അപ്പോൾ ആർക്കെങ്കിലും പ്രൈവറ്റ് ട്യൂഷൻസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ you can contact.
എന്താണ് ആ കാര്യം?
കുറച്ച് നേരത്തെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് എൻക്വയറി വന്നിട്ടും കുറേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആക്ച്വലി കുറച്ച് പേരൊക്കെ നമ്മൾ ഒരു വാട്സാപ്പ് നമ്പർ പ്രൊവൈഡ് ചെയ്തിരുന്നല്ലോ, അപ്പോൾ അതിൽ കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു.
പിന്നെ അത് നോക്കാൻ സമയമില്ല എന്നിട്ട് ആ വാട്സാപ്പ് നമ്പരേ ഇല്ലേ ഇപ്പോ.
ആ ആ അതെ, ഇപ്പോൾ അത് നോക്കുന്നില്ല. അതായാലും അതൊക്കെ നമുക്കൊന്ന് ആക്റ്റീവാക്കി എടുക്കണം. അപ്പം അങ്ങനെ അപ്പോൾ അതിൽ ചില കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടും ട്യൂഷൻ ആ ടൈമിൽ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം ടൈമായിരുന്നു മെയിൻ പ്രശ്നം. അപ്പോൾ അത് ഇനിയിപ്പം ആ ഒരു പ്രോബ്ലം വരാൻ സാധ്യതയില്ല. അപ്പം ഞാനിപ്പോൾ ഒരു പ്രോപ്പറായിട്ടൊരു സ്കെഡ്യൂളും കാര്യങ്ങളൊക്കെ ഇപ്പം മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
പിന്നെ what else?
പറഞ്ഞോളൂ.
എനിക്കൊന്നും പറയാനില്ല.
ചെടിക്ക് വെള്ളം ഒഴിച്ചോ?
ഇല്ല, ഞാൻ തൂത്തോണ്ടിരിക്കുകയായിരുന്നു. വേണ്ട, കിട കിടക്കും കേറാൻ പറ്റാത്തത് ചെയ്യരുതെന്ന് നിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ? ചെറുക്കൻ തൊട്ടുണ്ടല്ലോ, അയ്യോ ഇതോടക്കം ഞാൻ തള്ളിയിട്ടതല്ല, ഇവൻ ആക്ഷൻ കാണിച്ചതാണ്.
ചത്തെന്ന് പറഞ്ഞ് കിടന്നേക്കാം, മതി.
എണീരു എണീരു എണീരു, എനിക്കാൻ എനിക്കാൻ. ഇവന്റെ ഒരു പ്രവൃത്തിയുണ്ട് കേട്ടോ. ഇവനെ ഇപ്പോ ആരേലും വഴക്ക് പറഞ്ഞാ വഴക്ക് പറയുന്നവന്റെ അടുത്തേക്ക് ഇവൻ കുതിച്ച് ചാടിച്ചില്ലും. എന്ന് വെച്ചാൽ ഇസുവിനെ പോലെയല്ല. ഇപ്പൊ ഇസുവിനെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സു ഇങ്ങനെ വിഷമിച്ച് എഴുതെങ്കിലും എന്റെ ഒരു മുഖത്തുണ്ടെങ്കിൽ കൊണ്ട് കേറാതെ ഞാൻ ദൂരോട്ട് നിൽക്കട്ടെ.
കേൾക്കാൻ പറ്റത്തില്ല, ക്ലാരിറ്റി കുറവ്.
ഓക്കെ, അപ്പൊ ഇവൻ ഇങ്ങനെ കുറച്ചോണ്ട് കയറി. ഇസുവിനാണെങ്കിൽ isu എവിടെയെങ്കിലും പോയി പിണങ്ങി കിടക്കും കേട്ടോ, വിഷമിച്ച് കിടക്കും. ഇവനോ ഒന്ന് വഴക്കുറഞ്ഞു നോക്കണം. സൂര്യചേട്ടൻ ഒരു ട്രയൽ ചെയ്ത് കാണിച്ചേ. സൂര്യചേട്ടൻ വല്ല വഴക്കൊന്നുമില്ല, ഇവൻ നല്ല രീതിയിൽ കുതിച്ച് ചാടി അങ്ങോട്ട് ചെല്ലും. അല്ലാതെ പേടിച്ചൊന്നും ഇരിക്കത്തില്ലേ. പക്ഷെ ഞാൻ വഴക്ക് പറഞ്ഞാൽ ഭയങ്കര ഇതാ വിഷമം. ഒരു ദിവസം ഞാൻ വഴക്ക് പറഞ്ഞ് നന്നായിട്ട് വഴക്ക് പറഞ്ഞു, എന്തോ വലിയ കുരുത്തക്കേട് ഒപ്പിച്ചു, നന്നായിട്ട് വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞപ്പോ ഇവൻ ഭയ പാവം പട്ടിയാണ്.
മറ്റ് പട്ടികളെ കാണുമ്പോൾ ഉള്ള നമ്മുടെ ഇസുവിൻ്റെ ആലിയുടെയും റിയാക്ഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത് ലൈവ്. അതവിടെ നിന്ന് നോക്കുന്നുണ്ട്. അതിന് അതിന് പേടിയൊന്നുമില്ല. The thing is, ഇവിടെ ചാടി എങ്ങാണ് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ isu പെട്ട്. isu ഇങ്ങ് വാ, കഴിഞ്ഞില്ലേ ആലു? ഓ ഓ ലവൻ പുറകെ, അവളുടെ പുറകെ ഓടുന്ന എന്നാ അവന് കാണാൻ പറ്റുമോ? അതുമില്ല. ആലു കാണാൻ പറ്റില്ല, ഇങ്ങ് പോരെ. ആ isu ഇങ്ങ് പോരെ, അത് പോയി. വല്ല കാര്യമുണ്ടോ അതിനെ പേടിപ്പിച്ച് ഓടിച്ചിട്ട്? ഏഹ് അത് പേടിച്ചൊന്നും പോയൊന്നുമല്ല, ശല്യം സഹിക്കാതെ പോയതാ.
നമ്മളെങ്ങനെ എന്താ ആലിമോന്റെ കഥ. ആ ആലിമോൻ എന്നോട് മാത്രമേ കുറയ്ക്കാതുള്ളൂ, വേറെ ആരെ കണ്ടാലും ആലിമോൻ ആര് വഴക്കുറഞ്ഞാലും ആലിമോൻ കുറയ്ക്കും. ഫോർ എക്സാമ്പിൾ എൻ്റെ അമ്മയും മമ്മിയും ഒക്കെ വഴക്കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല വൃത്തക്കട ഒപ്പിച്ചിട്ടായിരിക്കും ഒരു വഴക്ക് പറയുന്നത്, അത്രയ്ക്ക് സഹിടാൻ പറ്റില്ല. അപ്പോഴും അവന്റെ സ്വഭാവം കുറച്ചുകൂടെ എടുത്തോട്ട് ചെല്ലുന്നതാണ്. അപ്പൊ ഇപ്പൊ ഗ്രൂമാസ് വന്നപ്പോ അവര് പറഞ്ഞായിരുന്നു
ഈ കുരുത്തക്കേടെന്ന് പറയുമ്പോൾ പറ, ആലിയുടെ കാര്യം വെച്ചാൽ ഒരു കാര്യം ആലിയോട് പറഞ്ഞു കഴിഞ്ഞാലും ആലി പിന്നെ അത് തന്നെ ചെയ്യും.
അതന്നെ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ അതന്നെ ചെയ്യും.
ആ സെക്കൻഡ് ആ സെക്കൻഡ് ഇപ്പൊ ടേബിളിന്റെ പുറത്ത് കയറിയെന്ന് വിചാരിക്കുക, നമ്മൾ താഴെ എടുത്ത് വെക്കും.
അല്ല അതിനൊന്നും ആരും ഒന്നും പറയില്ല.
അവൻ അന്നേരം തന്നെ വീണ്ടും ടേബിളിന്റെ പുറത്ത് കയറും. അപ്പൊ നമ്മൾ വീണ്ടും താഴെ വെക്കും. അപ്പൊ അവൻ പിന്നെയും ടേബിളിന്റെ പുറത്ത് കയറും.
അല്ല
അതാണ് ആലിയുടെ ഒരു ബേസിക് സ്വഭാവം എന്ന് പറയുന്നത്.
ആരെ പേടിയില്ല.
ഒരാളെയും പേടിയില്ല എന്റെ ചക്കരയ്ക്ക്. ഇല്ലേടാ ആലു? ഉഫ്, നിഷ്കളങ്കമായ മുഖവും കുരുത്തക്കേടും.
പിന്നെ
ഇവിടെ വെട്ടമില്ല. ഹായ് ഏതോ
ഗൈസ്, ഈ തറയിലോട്ടൊന്ന് കാണിച്ചേ മിസ്റ്റർ സൂരജ്. സൂരജ്, താങ്കൾ ഈ കാണുന്നുണ്ടോ? ഇതെല്ലാം താങ്കളുടെ മൂത്ത മകന്റെ പ്രവൃത്തികളുടെ ഫലമാണ്. ഒരു മരം പോലും ഇല്ലാത്ത ചെടികളുണ്ട്, മരം പോലും ഇല്ലാത്ത വീട്ടിൽ എങ്ങനെ ഇത്രയും കരിയില വന്നു?
അല്ല, അപ്പുറത്തുനിന്ന് വീഴുന്നതാണ്, അപ്പുറത്തെ വീട്ടിലെ മരത്തിന് വീഴുന്നതാണ്. പക്ഷെ കളക്ട് ചെയ്തുകൊണ്ട് വരുന്നത് നമ്മുടെ ആലുമാനാണ്.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് അങ്ങ് ബാക്കില്, അവിടെ നിന്ന് ഇത്രയും ഫ്രണ്ടിലാണോ വരണ്ടേ?
അല്ല,
അത്
അതവിടെ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വരുന്നതാണ്.
മിടുക്കനാ, മിടുക്കൻ.
പിന്നെ തേങ്ങയുടെ തൊണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
സോ ഗൈസ്, സോറി, അപ്പം എനിക്കും സൂരജേട്ടനും ഇപ്പോൾ വർക്ക് ഫ്രം ഹോം ആണ്. എങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ക്ലാഷ് ആവും ഇടയ്ക്കിടയ്ക്ക്. കാര്യം ഇവനെ നോക്കുന്നത് ഇവനെ നോക്കുന്നതിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഇതുണ്ട് രണ്ടുപേർക്കും തമ്മിൽ. കാര്യം രണ്ടുപേരുടെ ക്ലാസ് ഒരേ സമയത്താണെങ്കിൽ വലമ്പ് കാണിക്കും. ഇപ്പം എനിക്ക് ക്ലാസ്സസ് കൂടുതലാണ്. സൂര്യചേട്ടൻ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് ഞാൻ കുറച്ചധികം ക്ലാസ്സസ് എടുത്തു. അപ്പോൾ ഏടൂനെ കാണിച്ച് അപ്പോൾ ഏടൂനെ കാണിച്ച്. അപ്പോൾ അപ്പോൾ എപ്പോഴും എൻ്റെ ജോലി എല്ലാവരും ചോദിക്കാറുണ്ട്. എല്ലാ വീഡിയോസിലും അടിയിൽ ചേച്ചിയുടെ ജോലി ചോദിക്കാറുണ്ട്. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇനി ഞാൻ തളർന്നിട്ട് സൂര്യചേട്ടൻ പറയും. പറഞ്ഞു.
O E T trainer, maths teacher. ഞാൻ നീ ഒ ഇ ടി ട്രെയിനർ, ഞാൻ മാത്സ് ടീച്ചർ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഈ വിശേഷം പറയാനാണ്, രാജിവെച്ച കാര്യവും വേറെ ജോലി കിട്ടിയ കാര്യവും ഞങ്ങൾ പറയാനായിട്ടാണ് ഓടി വന്നത്. Thank you, bye bye.
ഓടി വന്നു
ആ ഓടി വന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ വന്നില്ലേ, പെട്ടെന്ന് തന്നെ പറഞ്ഞില്ലേ, പെട്ടെന്ന് ഒരു ദിവസം ലാഗായി.
വിസുവിനാരെയും.
Isu Ali, tata, bye bye, see you.